കോയമ്പത്തൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ പൂണ്ടി എന്ന ഗ്രാമത്തിലെത്തി നിൽക്കുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ ശിവപ്രതിമ കാണാൻ ഒരുപാട് നാളായി പോവണം എന്ന് ആഗ്രഹിച്ച ഒരു യാത്രയാണ് ഇത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് K S R T C bus service ഉള്ളതുകൊണ്ട് ഇവിടേക്കുള്ള യാത്ര വളരെ എളുപ്പമായിരിക്കും. എന്നാൽ ഇതൊരു ദീർഘദൂര യാത്രയായതുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നതാണ് എൻ്റെ അഭിപ്രായം. കോയമ്പത്തൂരിലെ ഗാന്ധിപുരത്ത് നിന്ന് ഓരോ മുപ്പത് മിനിറ്റിന് ഇടയിലും ഈശാ യോഗ ഫൗണ്ടേഷനിലേക്ക് സ്പെഷ്യൽ ബസ്സും ലഭ്യമാണ്. ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് മുപ്പത് രൂപയാണ്. ഇനി നിങ്ങൾ സ്വന്തം വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ വാഹനം പാർക്ക് ചെയ്യാൻ മുപ്പത് രൂപ മാത്രമാണ് നൽകേണ്ടത്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്ക് ഒടുവിൽ ഞങ്ങൾ ഇഷാ യോഗ ഫൗണ്ടേഷനിലെത്തി. ബസ്സിറങ്ങിയാൽ ആദ്യം എത്തിച്ചേരുന്നത് വിശാലമായ ഒരു തിരുമുറ്റത്താണ്. തിരുമുറ്റത്തിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ടും വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, അത്യാവശ്യ വസ്തുക്കൾ വാങ്ങാനുള്ള കടകൾ, ബാഗ്, പാദരക്ഷകൾ, മറ്റ് വിലപ്പെട്ട വസ്തുക്കൾ സൂക്ഷിക്കാനുള്ള കൗണ്ടറുകൾ എന്നിങ്ങനെയൊക്കെയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് ഇൻ്റർലോക്ക് പതിച്ച മനോഹരമായ വഴിയിലൂടെ ഏതാണ്ട് എണ്ണൂറ് മീറ്ററോളം മുന്നോട്ട് നടന്നാൽ Adiyogi സ്റ്റാറ്റുവിൻ്റെ അരികിലേക്ക് എത്താം. നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കാളവണ്ടിയിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ വെള്ളിയാങ്കരി മലയുടെ താഴ്വാരത്ത് പൂണ്ടി എന്ന ഗ്രാമത്തിലാണ് ഈഷ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള ഈ Adiyogi സ്റ്റാറ്റു സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്.
ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് കോയമ്പത്തൂരിലെ ഈ ശിവപ്രതിമ. നൂറ്റി പന്ത്രണ്ട് അടി ഉയരവും ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയുമുള്ള ഈ അർദ്ധകായ പ്രതിമ പൂർണ്ണമായും സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ട് അടി എന്നത് മനുഷ്യ ശരീരത്തിലെ നൂറ്റി പന്ത്രണ്ട് ചക്രങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഏകദേശം രണ്ട് വർഷങ്ങൾ കൊണ്ടാണ് ഈ പ്രതിമയുടെ ഡിസൈനിങ് ജോലി പൂർത്തീകരിച്ചത്. ഏതാണ്ട് ആറ് മാസത്തോളം എടുത്തു ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ. ശിവഭഗവാന്റെ പ്രതിമയുടെ മുന്നിലായി യാഗശാലയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആത്മീയ ആചാര്യനായ ജക്കി വാസുദേവെന്ന സദ്ഗുരുവിൻ്റെ ഉടമസ്ഥതയിലാണ് ഈശാ യോഗ ഫൗണ്ടേഷൻ. ഈശാ യോഗ ഫൗണ്ടേഷൻ്റെ കീഴിലാണ് Adiyogi സ്റ്റാറ്റുവും നിലകൊള്ളുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ഒരു ശിവരാത്രി ദിനത്തിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാണ് ഈ പ്രതിമ ജനങ്ങൾക്കായി സമർപ്പിച്ചത്. ശിവഭഗവാന്റെ അർദ്ധകായ പ്രതിമ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമക്കുള്ള ഗിന്നസ് റെക്കോർഡ് ലഭിച്ചത് ഈ പ്രതിമക്കാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ വെള്ളിയാങ്കിരി മലനിരകളുടെ പശ്ചാത്തലത്തിലാണ് Adiyogi സ്റ്റാച്ചു നിർമ്മിച്ചിരിക്കുന്നത്. നാല് ഭാഗങ്ങളും മലനിരകളാൽ ചുറ്റപ്പെട്ട് നിൽക്കുമ്പോൾ സ്റ്റാറ്റുവിൻ്റെ ഭംഗി ഒന്നുകൂടെ വർദ്ധിക്കുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇവിടം സന്ദർശിക്കുന്നവർക്ക് ഒരു പ്രത്യേകതരം ഫീലാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നതായി ഫീൽ ചെയ്യും. അങ്ങനെ സമയം ഏറെ വൈകിയതുകൊണ്ട് വെള്ളിയാങ്കിരി മലയിൽ നിന്നും ഞങ്ങളും പടിയിറങ്ങുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ കോയമ്പത്തൂർ, ഗാന്ധിപുരം എന്നിവിടങ്ങളിൽ സന്ദർശിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈശാ യോഗ ഫൗണ്ടേഷനും Adiyogi സ്റ്റാറ്റുവും സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.